ഇനി വീടില്ലാത്തവർക്ക് വീടിന് അപേക്ഷിക്കാം. ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി ധനസഹായത്തിന് അപേക്ഷിക്കാം. 50,000 രൂപ വരെ തിരിച്ചടക്കേണ്ടാത്ത ധനസഹായം. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ധനസഹായം നൽകുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ശരിയായ ജനാലകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് 50,000 രൂപയാണ് ധനസഹായം ലഭിക്കുക. ഈ തുക തിരിച്ചടക്കേണ്ടതില്ല. ഈ തുക തിരിച്ചടക്കേണ്ടതില്ല. അപേക്ഷകരുടെ വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായിക ആയിരിക്കണം. BPL കുടുംബത്തിന് മുൻഗണന ലഭിക്കും. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വൈകല്യങ്ങൾ നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷകർ തുടങ്ങിയവർ ധനസഹായം അനുവദിക്കുന്നതിന് മുൻഗണന ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ വരുമാന ഏജൻസികളിൽ നിന്നോ ഇതിനു മുൻപ് 10 വർഷത്തിനുള്ളിൽ ധനസഹായം ലഭിച്ചവർ എന്നിവർ അപേക്ഷിക്കേണ്ടതില്ല. നിശ്ചിത ഫോറത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2023-24 സാമ്പത്തിക വർഷത്തെ ഭൂമിയുടെ നികുതി അടച്ച രസീതിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കുറവാണെന്ന് തെളിയിക്കുന്നതിനും വില്ലേജ് ഓഫീസറോ തദ്ദേശ സ്ഥാപന അസിസ്റ്റന്റ് എഞ്ചിനീയറോ ബന്ധപ്പെട്ട അധികാരികളോ നൽകുന്ന സാക്ഷ്യപത്രം ഹാജരാക്കണം. മറ്റു സർക്കാർ പദ്ധതികളിൽ നിന്നും ഭവന നിർമ്മാണത്തിനോ അറ്റകുറ്റപ്പണികൾക്കോ 10 വർഷ കാല അളവിൽ ധനസഹായം ലഭിച്ചിട്ടില്ല എന്ന തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നോ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിൽ നിന്നോ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. ജൂലൈ 31 വരെ അപേക്ഷകൾ സ്വീകരിക്കും. കലക്ടറേറ്റ് ന്യൂനപക്ഷ ക്ഷേമ സെന്റിൽ നേരിട്ടോ ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, കലക്ടറേറ്റ്, വയനാട് എന്ന വിലാസത്തിൽ അപേക്ഷകൾ അയക്കാം. അപേക്ഷാ ഫോറം minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.